Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഴീക്കോട് പേബസാർ യൂണിറ്റിന്റെ 25-ാമത് വാർഷിക പൊതുയോഗവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും മുതിർന്ന വ്യാപാരികളെ ആദരിക്കുന്ന ചടങ്ങും നടന്നു. അഴീക്കോട് പുത്തൻപള്ളി ഫോർ സീസൺ ഹാളിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കെ വി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ളതാണ്. നമ്മുടെ മുൻഗാമികളെ, കാരണവന്മാരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യാൻ ഈ കമ്മിറ്റി ഈ സമയത്ത് കാണിച്ച ആ ഒരു പ്രയത്നത്തെ വലിയ രീതിയിൽ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. കാരണം മുൻഗാമികളെ മറന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് ഒരു സത്യമാണ്. മുതിർന്നവരെ ആദരിക്കണമെന്നുള്ളത് നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന കാര്യമാണ്. ഇക്കാര്യത്തിൽ കമ്മിറ്റി ശ്രദ്ധ പുലർത്തി എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. കഴിഞ്ഞ 25 വർഷമായി ഈ മേഖലയിൽ ഏകോപന സമിതിയുടെ നിറസാന്നിധ്യത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഏറ്റക്കുറച്ചിലുകളൊക്കെ സ്വാഭാവികമാണ്. ഓരോ കാലഘട്ടത്തിലും ഓരോ കാലഘട്ടത്തിൻ്റെ സാധ്യതകൾക്കനുസരിച്ച്, ആ കാലഘട്ടത്തിൻ്റെ ആവശ്യകതകൾക്കനുസരിച്ച് സംഘടനയെ പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ് ഏകോപന സമിതിയുടെ ആശയം. ഓരോ കാലഘട്ടത്തിലും വ്യാപാരികളുടെ നിലനിൽപ്പിനാവശ്യമായ കാര്യങ്ങളെ കൃത്യതയോടുകൂടി അവതരിപ്പിക്കുകയും വ്യാപാരികളുടെ നിലനിൽപ്പ് ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന രീതിയിലാണ് എന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രവർത്തിച്ചിട്ടുള്ളത്.
യൂണിറ്റ് പ്രസിഡന്റ് മജീദ് അലി അധ്യക്ഷത വഹിച്ചു.
കമ്മിറ്റിയൊക്കെ ഇപ്പോൾ ആഹ്വാനം ചെയ്യുന്ന പരിപാടികളിൽ നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം. അതല്ലെങ്കിൽ ഞങ്ങൾ കുറച്ചാൾ കഴിയുമ്പോൾ, ഇപ്പൊ എന്നെ അറിയുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയാം നിങ്ങൾക്കറിയോ? ഇത് കുറെ നാൾ കഴിയുമ്പോൾ ഇത് എങ്ങനെ സംഭവിക്കും? ഇപ്പൊ ഞങ്ങളിപ്പോ 18-അംഗ കമ്മിറ്റി നല്ലോണം പണിയെടുക്കുന്നുണ്ട്, നല്ല വ്യത്യാസങ്ങൾ വന്നു തുടങ്ങുന്നുണ്ട്. പക്ഷേ ഇതിന് തുടർച്ചയുണ്ടാവണം. ചിലപ്പോൾ രണ്ടും അടുത്ത വർഷം ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. പുതിയ പാനൽ വരും, ചില പുതിയ കമ്മിറ്റി വരും, ചിലപ്പോൾ എനിക്ക് താല്പര്യമില്ലാണ്ട് വരും. പല സാഹചര്യങ്ങളുമുണ്ട്. കാരണം പിന്നെ എനിക്ക് എൻ്റെ വ്യക്തിപരമായ സ്വഭാവം അനുസരിച്ചിട്ട് എനിക്കങ്ങനെ ഈ വലിയ അധികാരമോഹമില്ലാത്ത ഒരാളാണ്. സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണം എന്നുള്ളൊരു സ്വഭാവക്കാരാണ് ഞാൻ.
അപ്പൊ പുതിയ തുടർച്ച ഉണ്ടാവണം. പുതിയ പുതിയ ചെറുപ്പക്കാരായ ആളുകൾ ഇതിലേക്ക് കടന്നു വരണം. അപ്പോഴോ നമുക്ക് ഈ ബാറ്റൺ മാരത്തോൺ റിലേ പോലെ ഈ ബാറ്റൺ മറ്റുള്ള ആൾക്ക് കൈമാറി പോകാൻ പറ്റുള്ളൂ.
നിയോജകമണ്ഡലം ചെയർമാനും ജില്ലാ വൈസ് പ്രസിഡന്റുമായ പി പവിത്രൻ മുഖ്യ പ്രഭാഷണം നടത്തി. നിയോജകമണ്ഡലം കൺവീനർ സച്ചിദാനന്ദൻ, മണ്ഡലം ട്രഷറർ എം ബി മുബാറക്, നിയോജകമണ്ഡലം വനിതാ wing chairperson Beena teacher, youth wing ജില്ലാ secretary Priyan, treasurer Sanoj, unit senior vice president T H Siddique എന്നിവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് യൂണിറ്റ് മെമ്പറായിരുന്ന മരണപ്പെട്ട ലൈറ്റ് ഹൌസ് സ്വദേശി പുത്തേഴുത്ത് ഗോപാലന്റെ കുടുംബത്തിന് ജില്ലാ ബെനവലന്റ് സൊസൈറ്റിയുടെ 1 ലക്ഷം രൂപയുടെ മരണാനന്തര സഹായവും യൂണിറ്റിന്റെ മരണാനന്തര സഹായവും ജില്ലാ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കൈമാറി. ജനറൽ സെക്രട്ടറി അബ്ദുൽ ഖാദർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കെ എം സാദത്ത് നന്ദിയും പറഞ്ഞു.
Kodungallur cooperative college 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.